അപ്പം നമ്മൾ യാത്ര തുടങ്ങിയിട്ട് കുറേ സമയമായി. ഇപ്പോൾ നമ്മൾ പൂന സൈഡിലോട്ട് ഇങ്ങനെ സൈക്കിൾ ചവിട്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമുക്കൊരബദ്ധം പറ്റി. നമ്മുടെ മുണ്ടക്കയത്തുള്ള ജോബിച്ചേട്ടനെ നമുക്ക് നമ്മൾ വന്ന വഴിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാപനം. സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഒരു ഫാമാണ്. അപ്പോൾ മുണ്ടക്കയത്ത് നല്ലൊരു ഫാം ഉണ്ടായിരുന്ന വ്യക്തിയാണ്. പക്ഷേ തൽപര കക്ഷികളുടെ സമ്മർദ്ദം മൂലം അദ്ദേഹത്തിന് ആ ഫാം ഇപ്പോൾ വേണ്ട രീതിയിൽ കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. വലിയൊരു ഫാമും ഒരു ഫാം ഹൗസും ഒക്കെ ആയിരുന്നു. അദ്ദേഹം മിലിറ്ററിയിൽ നിന്ന് റിട്ടയർഡായ ആളാണ്. അദ്ദേഹത്തിന് മുൻപ് കാരിത്താസ് ഭാഗത്ത്, തെള്ളകം ഭാഗത്ത് ഒരു വലിയ പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, ഫാമിലെ സാധനങ്ങൾ വിൽക്കുന്ന ഒരു പ്രോജക്റ്റ്. അതും ചില തൽപര കക്ഷികൾ നശിപ്പിച്ച് കൈ കൊടുത്തു. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിൽ അദ്ദേഹം ഇപ്പം മഹാരാഷ്ട്രയിലാണ്. ഇപ്പം ഞാൻ വരുന്ന വഴിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഫാം ഹൗസ് ഉള്ളത്. അദ്ദേഹത്തെ ഫേസ്ബുക്കിൽ കൂടെ മാത്രമേ എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. പക്ഷേ നല്ലൊരു വ്യക്തിയായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, തൽപര കക്ഷികൾ അദ്ദേഹത്തെ കുപ്പിയിലടച്ചു എന്ന് പറയാം. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ സാധിച്ചില്ല. കാരണം എനിക്ക് ആ സ്ഥലത്തിൻ്റെ പേരറിയില്ലായിരുന്നു. ഇന്നലെയാണ് ആ സ്ഥലത്തിൻ്റെ പേര് അദ്ദേഹത്തിൻ്റെ ഫേ ഫേസ്ബുക്കിൻ്റെ ഒരു പോസ്റ്റിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ട് ഞാനിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹായ്. അപ്പോൾ ഒരാളെ കൈപൊക്കി കാണിച്ചു. പക്ഷേ ഞാൻ വ്ളോഗ് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ശരി, നമ്മളിങ്ങനെ യാത്ര മുന്നോട്ട് പോവുകയാണ്. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് കുന്നും രണ്ടിറക്കവും ഒക്കെ ഇറങ്ങി നമ്മളിങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. നമ്മളിന്നലെ കിടന്നിടത്തുനിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററോളം നമ്മളിങ്ങ് ചവിട്ടി പോന്നു. കയറ്റവും ഇറക്കവും ആയിരുന്നുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ നമ്മൾ പൂന സൈഡിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അറുപത്താറിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നാൽപ്പത്തെട്ട് കിലോമീറ്റർ പോയിട്ടാണ് എനിക്ക് തിരിയേണ്ടത്. അപ്പോൾ ഇന്ന് ആ തിരിയുന്ന ഭാഗം വരെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം അങ്ങോട്ട് കുന്നുകളും മലകളും ഒക്കെയാണ്. അതിനനുസരിച്ച് നമ്മളെ ഇറങ്ങി തള്ളിക്കൊണ്ട് പോകേണ്ടി വരും.
അപ്പോൾ നമ്മുടെ യാത്ര പ്രതിബന്ധങ്ങളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് പേരുടെ സപ്പോർട്ടോടു കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇന്ന് രാവിലെ ആണേലും ഒരു ഇവിടുത്തെ ഒരു യൂട്യൂബർ വന്ന് നമ്മുടെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ മഹാരാഷ്ട്രയിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു മാർഗം കാണിച്ചു തരുമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ പോകുന്ന വഴിയിൽ ഒരുപാട് പേര് നമ്മളെ തിരിച്ചറിയുകയും നമ്മളോട് വന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇന്നലെ ഫുള്ള് മഴയായിരുന്നു. അപ്പോൾ അവിടെ അടുത്തുള്ള ഒരു ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു കടയിൽ ഞാൻ താമസിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഒരു കടകളുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ കിടക്കാനും എല്ലാം ഉള്ള സൗകര്യം ചെയ്തു തന്നു. അവിടെ ടെൻ്റ് അടിച്ചാണ് കിടന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഒരുപാട് ആളുകളെ അവിടെ വെച്ച് പരിചയപ്പെടാൻ പറ്റി. ഇവിടുത്തെ ഒരു സൈക്കിൾ ക്ലബ്ബിലെ ആളുകൾ വന്ന് നമ്മളെ പരിചയപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ കോട്ടയത്തു നിന്നുള്ളൊരു ഫാമിലി ബോംബെക്ക് പോകുന്ന വഴിക്ക് അവർ നമ്മളെ കാണുകയും നമ്മളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അവർ ചങ്ങനാശ്ശേരിക്കാരാണ്. അപ്പോൾ അതിലൊക്കെ നമുക്ക് വലിയ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ യാത്രയിൽ കണ്ടുമുട്ടുന്ന ആളുകൾ നമ്മളോട് സ്നേഹം പങ്കുവയ്ക്കുന്നത്, നമ്മുടെ സ്വന്തക്കാരോ ബന്ധുക്കാരോ രക്തബന്ധത്തിലുള്ളവരോ ചെയ്യാത്ത കാര്യങ്ങളാണ് അവരൊക്കെ നമുക്ക് ചെയ്തു തരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്ന കുറേ ആളുകളുണ്ട്. അവരോടൊക്കെ ചെറിയ ചെറിയ സഹായം ചോദിക്കുമ്പോൾ അവരൊക്കെ കൈമലർത്തുന്ന ഒരു കാര്യ കാര്യമാണ് ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ സഹായങ്ങളാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ അതൊന്നും നടത്തിത്തരാൻ അവരെ കൊണ്ട് പറ്റാറില്ല. അവരും ഒരുപാട് യാത്ര ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ അവർ പോകുന്നത് ഫ്ലൈറ്റിലേറി അക്കരെ രാജ്യത്തിറങ്ങി തിരിച്ച് ഇക്കരെ രാജ്യത്തേക്ക് വരുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് സൈക്കിളിൽ യാത്ര ചെയ്യുന്നവൻ്റെ ബുദ്ധിമുട്ടൊന്നും അവർക്ക് മനസ്സിലാവില്ല. സാരമില്ല, ഒരാൾ കൈ അടക്കി പിടിച്ചാൽ മറ്റു നൂറ് പേര് എനിക്ക് കൈ തുറന്നു തരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ മൺസൂൺ സീസൺ ആയതുകൊണ്ട് മഴയുടെ ഒരു മുസ് ബുദ്ധിമുട്ടാണ് നമുക്കുള്ളത്. അപ്പോൾ എന്നാലും അതിനെല്ലാം തരണം ചെയ്ത് നമ്മളിങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ശരി, പൂനെക്കുള്ള വഴിയിലൂടെയാണ് പോകുന്നത്. അവിടെ നമുക്ക് ധനുഷ്കോടിയിൽ വെച്ച് പരിചയപ്പെട്ട രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട്. അവരോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ സന്തോഷത്തോടെ വന്നോളൂ എന്ന് പറഞ്ഞ് അതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ പൃഥ്വിക്കിന് ഒക്കെ നമ്മൾ വലിയ സന്തോഷത്തോടെ നന്ദി പറയുകയാണ്. വെറും ഒരു ദിവസത്തെ പരിചയം മാത്രമാണുള്ളത്. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജസ്റ്റ് ധനുഷ്കോടി വെച്ച് കണ്ടു, തിരിച്ച് പാമ്പൻ പാലത്തിൽ വന്നിരുന്ന് സംസാരിച്ചു. അവർ ധനുഷ്കോടിയിൽ രാമേശ്വരത്തേക്ക് തിരിച്ചു പോയി, അവിടെ ടെൻ്റ് അടിച്ച് കിടന്നു. അന്ന് മഴയായിരുന്നു. ഞാനിവിടെ പാമ്പൻ പാലത്തിൻ്റെ അടുത്ത് ടെൻ്റ് അടിച്ച് കിടന്നു. അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ആ ഒരു പരിചയമാണ് ബോംബെയിലെത്തിയ ശേഷം അവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കാരണമാകുന്നത്. അപ്പോൾ ശരി, ഇങ്ങനെ അറുപത്താറിലൂടെ സൈക്കിൾ ചവിട്ടി പോവുകയാണ്. മഴയായതുകൊണ്ട് കൂടുതൽ വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ മൂടിയ ഒരു അന്തരീക്ഷമാണ്. അതുകൊണ്ട് നമുക്ക് നല്ല ക്ലാരിറ്റിയിൽ വീഡിയോ കിട്ടാൻ ഉള്ള സാധ്യതകൾ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. കുറേ ദൂരം ഇങ്ങ് പോന്ന് പോന്ന് കഴിഞ്ഞപ്പോൾ ഈ ഭാഗത്ത് എത്തിയപ്പോഴത്തേനും നല്ല മഴ തുടങ്ങി. അപ്പോൾ പതിയെ ഈ വെയിറ്റിംഗ് ഷെഡ് പുതിയതായിട്ട് പണിയുന്ന വെയിറ്റിംഗ് ഷെഡാണ്. ഇവിടെ കല്ലൊക്കെ ഇട്ടിട്ട് ഞാൻ പതിയെ കട്ടയൊക്കെ വെച്ചിട്ട് പതിയെ സൈക്കിൾ തള്ളി കയറ്റി. ഇപ്പം മഴയൊക്കെ മാറിയിട്ടുണ്ട്. അതിനിടയ്ക്ക് കുഞ്ഞിനെ മഴ മാറിയപ്പം ഞങ്ങളൊന്ന് ഇറങ്ങി നടന്ന്, അല്ല കുഞ്ഞി സുന്ദരിവാദ ഇറങ്ങി നടന്നായിരുന്നോ? ആണോ? എന്നിട്ട് ഇപ്പം ഭക്ഷണമൊക്കെ കൊടുത്ത് ബിസ്ക്കറ്റൊക്കെ തിന്ന് ഞങ്ങൾ ബണ്ണൊക്കെ കഴിച്ചല്ലേ. ഒരുപാട് ദിവസം കൂടി ബണ്ണൊക്കെ തിന്ന്. ബണ്ണൊന്നും അവർക്ക് ഇഷ്ടം അവർക്ക് ഇഷ്ടമില്ലാത്തതാണ്, എങ്കിലും എന്നാന്നറിയത്തില്ല, ഇന്ന് ബണ്ണൊക്കെ തിന്നായിരുന്നു. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ ടെൻറ്റിൽ കിടന്നപ്പോഴും ഞങ്ങൾ ബണ്ണൊക്കെ തിന്നായിരുന്നു അല്ലേ? അല്ലേ ചുന്ദരി? ആ. അപ്പോൾ ഇവിടെ ഒരു സാറൊക്കെ വന്നു. ഇവിടെ അടുത്ത സ്കൂളിലെ സാറാണ്. അവർക്കൊരു സൈക്ലിംഗ് ക്ലബ്ബൊക്കെ ഉള്ളതാണ്. അങ്ങനെ സൈക്ലിംഗ് ക്ലബ്ബിലെ ഇന്നലെ കണ്ട ആൾക്കാരുടെ ആ ഗ്രൂപ്പിൽ തന്നെയുള്ള ആളാണ്. അദ്ദേഹം വന്ന് നമ്മുടെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോയി. അപ്പോൾ പതിയെ യാത്ര തുടരുകയാണ്. സമയം പതിനൊന്നര ആകുന്നു. അപ്പോൾ രത്നഗിരി എന്നുള്ള സ്ഥലത്തൊന്ന് പോകണമെന്നുണ്ട്. ഇവിടെ നിന്ന് നൂറ്റി പത്തൊമ്പത് കിലോമീറ്ററാണ്. അവിടെ പഴയൊരു കൊട്ടാരം ഉണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ രാജാപ്പൂർ അമ്പത്തി മൂന്ന്, രത്നഗിരി നൂറ്റി പത്തൊമ്പത്. അപ്പോൾ രത്നഗിരി പോയിട്ട് പിന്നെ പൂനെക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോഴത്തെ ആ മോഡലിലുള്ള ഒരു വെയിറ്റിംഗ് ഷെഡാണിതും. ഇത് പെയിൻ്റ് അടിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഹൈവേ അതോറിറ്റിയുടെ വെയിറ്റിംഗ് ഷെഡാണ്. അപ്പോൾ ഇതിൻ്റെ പണി നടക്കുന്നതേ ഉള്ളൂ, പണി തീർന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ടി ഇത് പണിത് വെച്ചിരുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് ഈ കയറ്റം തള്ളി കയറ്റി വരുമ്പോഴത്തേനുമാണ് മഴ പെയ്തത്. അതും നല്ലൊരു മഴയായിരുന്നു കേട്ടോ. ഇപ്പോഴും വെള്ളമൊക്കെ ഇവിടെ കെട്ടിക്കിടക്കുന്നതാണ്. നല്ലൊരു മഴയായിരുന്നു. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പതിയെ അങ്ങ് പോവുകയാണ്. ഇനി ഒരു പത്ത് കിലോമീറ്റർ പോകാം അല്ലേ? ഇനി ഒരു പത്ത് കിലോമീറ്റർ പോയിട്ട് ഞങ്ങൾ റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പത്തേ നമ്മളൊരു പുഴക്കരയിലാണുള്ളത്. ഇതുണ്ട് ഹൈവേ കടന്നു പോകുന്ന ഒരു പുഴ, കുത്തിയൊലിച്ചൊഴുകുന്ന പുഴ കണ്ടോ? സൂപ്പറല്ലേ? ദേ ഇവിടെയൊക്കെ വെള്ളം കയറി വന്നിരുന്ന കേട്ടോ. ദേ ഇവിടം വരെയൊക്കെ വെള്ളം കയറി വന്നിരുന്നതാണ്. അതൊക്കെ കപ്പലുമാവിൻ തോട്ടങ്ങളാണ്. അതാണ്ട് ആ കാണുന്നത് മുഴുവൻ കപ്പലുമാവിൻ തോട്ടങ്ങളാണ്. അതിൻ്റെ നടുവിലൂടെയാണ് ഈ പുഴ ഒഴുകി പോകുന്നത്. ഈ പുഴയുടെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ തേ ആ മലയാണ്.
ഇതുണ്ടോ അങ്ങറ്റത്തെ ആ മലയുടെ ആ സൈഡിൽ അവിടുന്നാണ് ഈ പുഴ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ മലയുടെ മുകളിൽ നിന്നും ഒരു ചെറിയ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ക്യാമറയിൽ അത്ര ക്ലിയർ അല്ല, എങ്കിലും നമുക്ക് അവിടുന്ന് ഒരു ചാലൊഴുകുന്നതിൻ്റെ ഒരു വിഷൻ കാണാൻ പറ്റും. അപ്പോഴത്തെ ആ ഭാഗത്തുനിന്ന് ഒഴുകി വേണ്ടി ഈ മലനിരകളുടെ സൈഡിലൂടെ എല്ലാം ഒഴുകി ഇങ്ങനെ വരുന്ന ഒരു പുഴയാണ്. അപ്പോൾ സാവന്തവാടി ആ ഏരിയയിലോട്ടാണ് ഈ പുഴ ഒഴുകി പോകുന്നത്. വേണ്ട കാട്, കാടല്ല, ഇത് മുഴുവൻ കപ്പിലുമാവിൻ തോട്ടങ്ങളാണ്. നിറയെ കപ്പിലുമാവിൻ തോട്ടങ്ങളാണ് ഈ കാണുന്നത്. ഈ രണ്ട് സൈഡും കപ്പിലുമാവിൻ തോട്ടങ്ങളാണ്. ഇവിടെ വരുമ്പോഴത്തേനും ചെറിയ ചെറിയ ബോർഡുകൾ കാണാം, ഈ കപ്പിലുമാവിൻ തോട്ടങ്ങളുടെ വലിയ എസ്റ്റേറ്റുകളുടെ ബോർഡുകൾ. അപ്പോൾ നമ്മളങ്ങോട്ട് കയറി പോയതാണ്. ഇതൊരു പാലത്തിൻ്റെ സൈഡിലാണ്. കുഞ്ഞ് ദേ ഇവിടെ കിടപ്പുണ്ട്. മഴയൊക്കെ മാറി ഒന്ന് വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ രണ്ട് ദിവസത്തേക്കൊരു തെളിവ് കാണും. അപ്പോൾ അറുപത്താറിലൂടെ നമ്മൾ നീങ്ങുകയാണ്. ഈ ഒരു ഇരുപത്തെട്ട് കിലോമീറ്റർ കൂടെ പോയിട്ട് വേണം നമുക്ക് തിരിയാൻ. പക്ഷേ ഇന്ന് ഇരുപത്തെട്ട് കിലോമീറ്റർ ചവിട്ടാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം ഇവിടം തൊട്ട് ഇനി ഇപ്പം കയറ്റം ഇറക്കവും കയറ്റം ഇറക്കവും തന്നെയാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നല്ല തെളിഞ്ഞ ആകാശം വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു ക്ഷീണവുമുണ്ട് കേട്ടോ. അപ്പോൾ ശരി, ഈ പുഴയോരത്ത് നിന്ന് നമ്മൾ പതിയെ നീങ്ങുകയാണ്. അപ്പോഴത്തെ നമ്മൾ അറുപത്താറിലൂടെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ N H sixty six में यात्रा करने के टाइम मैं उधर एक बस स्टॉप है, उधर ही सोने के लिए कोशिश किया। फिर खाना लाना चाहिए, इसलिए मैं खाना लेने के लिए ये होटल पे आया था। ये होटल अलंकार होटल में, अलंकार होटल में आने के टाइम मैं इधर पूछा ये कैसा है, इधर सामने ये आज रात इधर रुके हो तो मुश्किल है क्या पूछा। वो बोला उधर का साहब इधर है और मैडम उधर है। वो बोला कोई मुश्किल नहीं है, सुबह दो बजे तक हम इधर ही है। इधर साइड में एक छोटा शेड है, ये शेड का साइड में एक बेड भी है। ये देखा, इधर एक बेड है, इधर ही सोने के लिए जगह दिया। फिर साइकिल अंदर कर सकता। ये अच्छा जगह है। ए, मैं उधर जाके वो बस स्टॉप में सोने के लिए वो मना किया, ये इधर जगह है, मुश्किल नहीं है। फिर इधर एक चोटी है, नाम क्या है?
समृद्धि।
समृद्धि। समृद्धि है अलंकार होटल का मालिकी। ये है समृद्धि। समृद्धि है मेरा कुन्नी को बहुत डरता है। सा, सामने जा, सामने जा, टच करो, वो कुछ नहीं करेगा, टच करो। हाँ देखा, कुछ नहीं करेगा, सामने जा, वो काटेगा नहीं है, वो मेरा अच्छा बेबी है। <laughs> अब भी समृद्धि हमारा अ, कुഞ്ഞി को थोड़ा टच कर रहा है। इतना टाइम डर के डर के भागता था। कौन सा क्लास में है?
थर्ड में हूँ।
थर्ड में, थर्ड में। मैं बोला कुഞ്ഞി को नौ साल उम्र है, बोला मेरा को भी नौ साल उम्र है, ऐसा ही बोला। <laughs> खुशी का बात है, आज इधर ही रुके, कल सुबह इधर से निकालेगा। ओके, शुक्रिया। आज का यात्रा बंद कर दिया। ये अलंकार होटल का लोग हमको इधर अ, जगह दिया, वही का कारण यही है। देखा देखा, यही है, यही है। അപ്പോഴത്തേക്ക് നമ്മൾ താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ കുറേ ദൂരം ഇങ്ങ് പോന്നു. അപ്പം മനോഹരമായ ഒരു കാഴ്ച കണ്ടപ്പോഴത്തേക്ക് നിർത്തിയതാണ്. ഇത് കണ്ടോ, ഇത് മുഴുവൻ കാട് തുടങ്ങുന്ന ഒരു പ്രദേശമാണ്. അതെല്ലാം കാടാണ്, പുൽമേടുകളാണ്. അപ്പോൾ മനോഹരമായൊരു മലനിര കണ്ടപ്പോഴത്തേക്ക് ഞാനൊന്ന് നിർത്തിയതാണ്. ഇനി അങ്ങോട്ട് ആ, പുള്ളിപ്പുലിയും ആ, കാട്ടിയും മ്ലാവും ഒക്കെ ഉണ്ടെന്നുള്ള ബോർഡുകൾ ഇപ്പോൾ കാണാൻ തുടങ്ങി. അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട ഏരിയ ആണ്. അതുപോലെ തന്നെ ആ, ഗ്രാമപ്രദേശങ്ങളിടയ്ക്കുണ്ട് ആ, കൃഷിസ്ഥലങ്ങളാണ്. കപ്പിലാൻ തോട്ടം, കപ്പിലുമാവിൻ തോട്ടങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ആ, തെങ്ങ് കൃഷിയുണ്ട്. നമ്മുടെ കേരളം പോലെ തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല ഭൂപ്രകൃതിക്ക്. വെസ്റ്റേൺ ഗാർഡ്സിന് അങ്ങനെ ഒരു ഗുണമുണ്ടല്ലോ. ആ, എല്ലാ ഭൂപ്രകൃതിയും എല്ലാ ജീവജാലങ്ങളും എല്ലാ ആ, മരങ്ങളും വൃക്ഷലതാദികളും എല്ലാം ഒരേ ടൈപ്പിലുള്ളതാണ്, അതിൽ വ്യത്യാസമില്ല. അപ്പോൾ ആ, ഈ മലനിര കണ്ടപ്പോൾ ഞാൻ ന- നിർത്തിയതാണ്. ദേ മനോഹരമായൊരു മല. പക്ഷേ അതിന്റെ മുകളിൽ ഒരു അമ്പലമുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം അതിന്റെ മുകളിലേക്ക് ആ, ക- ഇത് ഇലക്ട്രിക് ലൈൻ വലിച്ചിട്ടുണ്ട്. ഇത് പുൽമേടായിട്ട് കിടക്കുന്ന ഒരു മലനിര. അത് ഏ, ഇതായിരിക്കും, ചീങ്കല്ലായിരിക്കും. അതുകൊണ്ടാണ് ആ പുൽമേടായിട്ട് കിടക്കുന്നത്. ആ, മണ്ണ് കുറവുള്ള സ്ഥലമാണിത്. വെട്ടുകല്ല് വെട്ടുന്ന സ്ഥലങ്ങളാണ്. കണ്ടോ, ഇതെല്ലാം ആ, പാടശേഖരമാണെന്ന് കരുതണ്ട, കുറച്ച് ഭാഗമേ ഉള്ളൂ പാടശേഖരം. ദേ ഇതൊക്കെ നെല്ലാണ്, ഞാൻ നിൽക്കുന്നതൊക്കെ നെല്ലാണ്. അതിനിടയിൽ പുല്ലുണ്ട്, നെല്ലുമുണ്ട് പുല്ലുമുണ്ട്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. ആ, രാവിലെ ഇറങ്ങിയ എ- എട്ട് മണിയായപ്പോഴാണ് ഇറങ്ങിയത്. അപ്പോൾ ഇച്ചിരി താമസിച്ചാണ് ഇറങ്ങിയത്. കാരണം ഇന്നലെ നന്നായിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി, നല്ലൊരു കട്ടിലൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ ശരി, നമ്മുടെ യാത്ര ഈ എൻ എച്ചിലൂടെ കോലാപ്പൂർ ലക്ഷ്യ- ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. കുഞ്ഞി ഓക്കെയാണ്. കുഞ്ഞിനെ കുറച്ച് കഴിഞ്ഞിറക്കാമെന്ന് വിചാരിച്ച്. അവളുടെ ഉറക്കം അങ്ങ് പോയിട്ടില്ല, കണ്ണൊക്കെ ചുമന്നിരിക്കുകയാണ്. ഉറക്കം കഴിയുമ്പോഴത്തേനും കുഞ്ഞിനെ ഇറക്കി നമ്മൾ യാത്ര തുടരുന്നതാണ്. അപ്പത്തെ മഴ അങ്ങന്ന് പൊടിഞ്ഞു വരുന്നുണ്ട്. മഴ ദേ അങ്ങ് അകലേന്ന് വരുന്നതുണ്ടോ. ആ മഴ ഇങ്ങെത്തുന്നതിന് മുമ്പ് എനിക്ക് കോലാപ്പൂർ സൈഡിലോട്ട് കയറണം. ആ, ഈ റോഡിൽ കൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ദേ അങ്ങ് അകലെ ആ മലയുടെ സൈഡിൽ മഴ തുടങ്ങിക്കഴിഞ്ഞ് ഇനി അങ്ങോട്ട് നമ്മൾ പതിയെ കോലാപ്പൂർ സ്ഥലത്തെ പൊടിയാൻ തുടങ്ങി മഴ. അപ്പോൾ നമ്മളിന്ന് ദുരിതത്തിലാർന്ന ഒരു ജീവിത ജീവിതത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
നല്ല മഴയാണ്. ഇപ്പോൾ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട് എല്ലാ വർഷത്തേക്കഴിഞ്ഞും കൂടുതൽ മഹാരാഷ്ട്രയിൽ മഴയാണെന്ന്. അത് ഞാൻ വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ശരി, ഇവിടം കയറിയാൽ എനിക്കൊരു രണ്ട് കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ കോലാപ്പൂരിന് തിരിയാം. അപ്പോൾ കോലാപ്പൂർ ലക്ഷ്യമാക്കിയുള്ള യാത്രയാണ്. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്. അപ്പോഴത്തെ വലിയൊരു കുന്ന്, ആ വലിയൊരു കുന്ന് നമ്മൾ തള്ളിക്കയറ്റിയിരിക്കുകയാണ്. ഒരു ഒരു കിലോമീറ്ററുള്ളൊരു കുന്ന്, ഇതുപോലെ നേരെ കുത്തനെയുള്ളൊരു കുന്നാണ് തള്ളിക്കയറ്റിയത്. കുറേ ദിവസമായിട്ട് നമ്മൾ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് പോകുന്നതുകൊണ്ടും ഹൈവേയിലൂടെ യാത്ര ചെയ്തുകൊണ്ടും ചെറിയൊരു ക്ഷീണം. ഏ അതൊക്കെ കാടാണ്. ആ കാടിൻ്റെ ഇടവഴിയാണ്, അതായത് ആ കാണുന്ന ടവറിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ ഹൈവേയിൽ വന്നത്. കണ്ടോ, ആ ഭാഗത്തൂടെയാണ് നമ്മൾ വന്നത്. ഈ കുന്നൊക്കെ തള്ളി കയറ്റി നമ്മൾ പതിയെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു വലിയ കയറ്റം തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ടൊക്കെ മടുത്തു, എന്നാലും സാരമില്ല. ഒരു ഓട്ടോറിക്ഷ തിരിക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം.
किधर से आए?
കേരള സേ ഏ ഗാഡി ആരേ ഗാഡി ആരേ ആരാം say bus bus okay.
केरला से। Kerala to Kashmir? अभी केरला से आए, कश्मीर चले?
ആ
अरे बाप रे, अच्छी बात।
ഓക്കെ ജി.
चला देखा।
അപ്പോഴത്തെ അവരോടൊക്കെ വർത്തമാനം പറഞ്ഞ് നമ്മൾ പതിയെ പോവാണ്. ചെറിയ മടുപ്പുണ്ട്, കാരണം മറ്റേ കാർമേഘം കയറി കിടക്കുന്നതുകൊണ്ട് ഹ്യൂമിഡിറ്റി കൂടുതലാണ്, പെട്ടെന്ന് മടുക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെയിൽ തെളിയുന്നുണ്ട്, അതും ഒരു പ്രശ്നമാണ്. ഇവിടെയൊക്കെ ഓരോ ഫാക്ടറികളൊക്കെ ഉണ്ട് കേട്ടോ, ബിൽഡിങ്ങുകളൊക്കെ പണിതിട്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് സീസൺ ആകുമ്പോൾ ഇതൊക്കെ റിസോർട്ടായിരിക്കും. സീസൺ ആയിട്ടില്ലേ, മഴയായതുകൊണ്ട് സീസൺ ആയിട്ടില്ല. ഇനിയിപ്പം മഞ്ഞുകാലം ആകുമ്പോഴത്തേനും, അതായത് നമ്മുടെ നവംബർ മാസത്തോടു കൂടി ഇവിടെയെല്ലാം സീസണാകും. ഇതെല്ലാം ഒരു റിസോർട്ട്, നമ്മുടെ മൂന്നാറിലെയൊക്കെ പോലെ റിസോർട്ട് സ്റ്റൈലാണ്. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ തേയിലക്കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ കാട്ടിലൂടെയുള്ള യാത്ര കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ നമുക്ക് കയറിപ്പോകാനുള്ളൊരു സൗകര്യം കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് പതിയെ കയറിപ്പോവാം. ഏ അതല്ലേ അതിൻ്റെ ശരി, അത് തന്നെയാണ് ശരി.
ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ശരി.